എ കെ എം അഷ്‌റഫ് എംഎൽഎ നടത്തിയത് തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ നാടകമെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് എം എൽ അശ്വിനി. കുമ്പള ടോൾ വിഷയത്തിൽ ജനങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തിക്കൊണ്ട് സംഘർഷത്തിനായി ജനങ്ങളെ ഇട്ടുകൊടുക്കുകയായിരുന്നുവെന്നും അശ്വിനി.
ലോകോത്തര ബ്രാൻഡായ ഗോദ്രേജിന്റെ ഇന്റീരിയോ കബോർഡ്, അലമാരകൾ, ലോക്കറുകൾ എന്നിവയുടെ വിൽപ്പനയിലും വിൽപ്പനാനന്തര സേവനത്തിലും എക്കാലത്തും മികച്ചുനിന്ന 120 വർഷങ്ങളുടെ പാരമ്പര്യം.
Godrej Commission and General Agency, NH 66, Anangoor, Kasaragod.
ഇവിടെ ബിജെപി ഒന്നും ചെയ്തിട്ടില്ല. ബിജെപി മൗനം പാലിച്ചിട്ടുണ്ടായിരുന്നു. ബിജെപി എവിടെ പോയിട്ടുണ്ടായിരുന്നു പറഞ്ഞിട്ടായിട്ട് ക്വസ്റ്റ്യൻസുകളുണ്ട്. അപ്പൊ ബിജെപിക്ക് അറിയാം എവിടെയാണ് സമരം ചെയ്യേണ്ടത്, ഏ കാര്യത്തിന് സമരം ചെയ്തെങ്കിൽ ഇവിടെ നമുക്ക് റിസൾട്ട് ഉണ്ടാവാൻ പോകുന്നു. ചില കാര്യങ്ങളിൽ നമുക്ക് സമരം ചെയ്യുന്ന ആവശ്യമില്ല. ഒഫീഷ്യൽ ആയിട്ടുള്ള രീതിയിൽ പോയിട്ടായിട്ട് നമുക്ക് ജനങ്ങൾക്ക് ഒപ്പം നിൽക്കാൻ പറ്റുമെന്ന് നന്നായിട്ട് ബിജെപി അറിയാം. Because BJP കഴിഞ്ഞ 11 കൊല്ലമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ വർക്ക് എടുക്കുന്ന ആൾക്കാരും ഭാരതം ഒരു നവഭാരതമായിട്ട് മാറ്റിയെടുത്തിട്ടുള്ളത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നിട്ടുള്ളത്. സോ ഈ കാര്യങ്ങൾ അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ ഒരു ജനങ്ങൾക്ക്, ഇവിടുത്തെ കാസർഗോഡ് ജനങ്ങളെ നമ്മൾ ഒരാളെയും പോലും വെയിലിൽ നിർത്താണ്ട്, അടിക്കൊള്ളിക്കാണ്ട്, കേസ് വരുത്താണ്ട് നമ്മൾ ഈ എന്ത് ടോലിനെ സ്റ്റോപ്പ് ആക്കിയിട്ടുള്ളത്. എ കെ എം അഷ്റഫ് കഴിഞ്ഞ 5 കൊല്ലമായിട്ട് എംഎൽഎ ആയിട്ട് ഒരു ഡെവലപ്മെന്റ്സ് ഇവിടെ മഞ്ചേശ്വരത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. എന്ത് ഡെവലപ്മെന്റ്സ് ആണ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞെങ്കിൽ ഇവിടെ സീറോ ആണ്, വട്ടം പൂജ്യമാണ്. അപ്പൊ അത് മറികടക്കാൻ വേണ്ടിയിട്ട് എലക്ഷൻ മുമ്പ് വെച്ചുകൊണ്ട് പാവപ്പെട്ട ജനങ്ങളെ എല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് അവർക്ക് വെയിലത്തിൽ നിപ്പിച്ചുകൊണ്ട് അടി ലാത്തി ചാർജും കിട്ടി, കേസും കിട്ടി, ഇവിടുത്തെ ജനങ്ങളെ ശാന്തി സമാധാനം കളഞ്ഞിട്ടായിട്ട് ജനങ്ങളുടെ ഇടയിൽ സംഘർഷം കൊണ്ടുവന്നിട്ടുള്ള ഈ ഒറ്റ ഒരു എംഎൽഎ ആണ് എ കെ എം അഷ്റഫ്. So BJP ഏതോ ഒരു നമുക്ക് സമരം ചെയ്യാൻ അറിയാം, നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഒന്ന് ലാസ്റ്റ് ജനറൽ ഹോസ്പിറ്റലിൽ ഒരു പോസ്റ്റ്മോർട്ടം നടക്കാൻ സാധിക്കാത്ത, ഡോക്ടർ ഇല്ലാത്ത സമയത്ത് അതേ സ്ഥലത്ത് കുത്തിർന്നിട്ടായിട്ട് നൈറ്റ് മഴ വന്നെങ്കിൽ പോലും എണിക്കാണ്ട് സമരം ചെയ്തിട്ടായിട്ട് ആ ബോഡിനെ പോസ്റ്റ്മോർട്ടം ആയ ശേഷമാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോ എവിടെ സമരം ചെയ്യണം, എവിടെയാണ് ഒഫീഷ്യലായിട്ട് വർക്ക് ചെയ്യണം എന്ന് നന്നായിട്ട് ബിജെപിക്ക് അറിഞ്ഞത് കൊണ്ടാണ് നമ്മൾ സൈലന്റ് ആയിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, "Work in silence, let the success be louder." അപ്പോ അങ്ങനെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടായിട്ട് ഇന്ന് നമുക്കൊരു സക്സസ് കിട്ടിയിട്ടുണ്ട്. ഇത് ജനങ്ങളെ വിജയമാണ്. ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ബിജെപി ഇവിടെ വർക്ക് നടത്തിയിട്ടായിട്ട് ജനങ്ങളൊപ്പം ഉണ്ടാവൂ എന്ന് പറഞ്ഞിട്ടായിട്ട് നമ്മൾ വീണ്ടും കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്.